BJP Kerala ആസ്ഥാനത്ത് സുഡാപ്പിച്ചാരൻ എന്നുള്ള മുൻ DGP സെൻകുമാറിന്റെ ആരോപണത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. സെൻകുമാർ എക്സിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ടാഗ് ചെയ്താണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട അമിത്ഷാ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ ഡൽഹിയിൽ വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയായിരുന്നു. BJP media cell convener Sandeep സോമനാഥിന് എതിരായിട്ടാണ് സെൻകുമാർ ആരോപണം ഉന്നയിച്ചത് എന്ന് സിദ്ദിഖ് കാപ്പന്റെ പ്രതികരണത്തിൽ വെളിപ്പെട്ടിട്ടുണ്ടായിരുന്നു. സന്ദീപും താനും ഡൽഹിയിലെ മാധ്യമ പ്രവർത്തന കാലം മുതൽ സുഹൃത്തുക്കളാണ് എന്നുള്ള കാപ്പന്റെ ഏറ്റുപറച്ചിൽ സന്ദീപിന് പാരയാവുകയായിരുന്നു. സിദ്ദിഖ് കാപ്പനുമായി സൗഹൃദം പുലർത്തുന്നയാൾ എങ്ങനെ BJP ആസ്ഥാനത്ത് പ്രധാന സ്ഥാനം വഹിക്കുന്നു എന്നുള്ള സെൻകുമാർ പോസ്റ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയായാൽ ഭീകര പ്രവർത്തനത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നത് എങ്ങനെയാണ് എന്നും സെൻകുമാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ തീവ്രവാദി യോഗം സംഘടിപ്പിക്കുമ്പോൾ BJP മൗനം പുലർത്തുന്നത് കാപ്പന്റെ ചങ്ങാതിയുടെ ഇടപെടലാണ് എന്നും സെൻകുമാർ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. സെൻകുമാറിന്റെ ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ സംഭവത്തിൽ പ്രതികരിക്കാൻ BJP Ernakulam ജില്ലാ നേതാക്കൾക്ക് സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് BJP വക്താവ് KVS ഹരിദാസിന്റെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറെ കണ്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനാലാണ് തീവ്രവാദ യോഗത്തിനെതിരെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതമായത്. BJP പ്രതികരണം വൈകിയുണ്ടായെങ്കിലും സെൻകുമാറിന്റെ ആരോപണം അമിത്ഷാ ഗൗരവത്തിലെടുത്തിരിക്കുകയാണ്. ജന്മഭൂമി ഡൽഹി ബ്യൂറോ ചീഫായിരുന്ന സന്ദീപ് സോമനാഥും കാപ്പനുമായുള്ള സൗഹൃദം RSSന് മുൻപ് തലവേദന ആയിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ നടന്ന KUWJ സംസ്ഥാന സമ്മേളന വേദിയിൽ സന്ദീപിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ കാപ്പന് സ്വീകരണം നൽകിയത് വലിയ വിവാദമായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ RSS പ്രവർത്തകർ ജന്മഭൂമി ഓഫീസിലേക്ക് ഫോൺ ചെയ്ത് പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സന്ദീപിനെ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓൺലൈൻ ഡെസ്കിലേക്ക് സ്ഥലവും മാറ്റി. BJP അധ്യക്ഷനായ rajeevchandrasekhar പുതിയ ടീം പ്രഖ്യാപിച്ചപ്പോഴാണ് സന്ദീപിനെ മാധ്യമ വിഭാഗം കൺവീനറാക്കിയത്.